അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ലോകത്ത് ധാരാളം പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അന്ത്യപ്രവാചകർ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് അള്ളാഹു തആല നിയോഗിച്ചത്. പ്രവാചകന്മാരാകുമ്പോൾ അവരുടെ അടുക്കൽ പല പ്രവചനങ്ങളുണ്ടാവും. വരാൻ പോകുന്ന കാലത്ത് സംഭവിക്കുന്നതൊക്കെ അവർ മുൻകൂട്ടി പറയും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതൊക്കെ അതങ്ങനെയാണല്ലോ, വരാൻ പോകുന്ന കാലത്തുള്ള സംഭവ വികാസങ്ങൾ എന്ന് മാത്രമല്ല, ഈ ലോകം അവസാനിച്ചതിന് ശേഷം മറ്റൊരു ലോകത്തെക്കുറിച്ച്, ആ ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, ഇനി ഈ ലോകത്തന്നെ ഓരോ മനുഷ്യരും അവരുടെ അന്ത്യത്തെക്കുറിച്ച്, ഓരോരുത്തരുടെയും ഖിയാമത്ത് നാൾ അവരവർ മരിക്കുന്നതോടുകൂടിയാണ്. ഓരോരുത്തർ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ പരലോകത്തേക്കെത്തി. ആ മരിച്ചവരെ കബറടക്കുന്നതോടുകൂടി അവ്വലു മൻസിലി മിൻ മനാസിലിൽ ആഖിറ, പരലോകത്തിൻ്റെ ആദ്യ ഭവനമാണ് ഖബർ. അവിടെ എത്തിക്കഴിഞ്ഞാൽ ലോകം മാറി, പിന്നെ അവരുടെ അവസ്ഥകൾ മാറുകയാണ്. അവർക്ക് പിന്നെ വരാനിരിക്കുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹീതമായ സ്വർഗത്തിലെത്താൻ, ഇനി അതല്ല നന്മകൾ ചെയ്യാതെ തിന്മകളിലൂടെയും തെറ്റായ വിശ്വാസത്തിലൂടെയാണ് പോയതെങ്കിൽ നരകത്തിലേക്കും. അപ്പോൾ ആ നിലക്ക് സ്വർഗ നരകങ്ങളൊക്കെ ഉണ്ട് എന്ന് ലോകത്ത് അറിയിച്ചതാരാണ്? ഈ പ്രവാചകന്മാരാണ്. പ്രവാചകന്മാരാണ് അള്ളാഹു ഇവിടെ എന്തൊക്കെ ചെയ്യാനിരിക്കുന്നു, ലോകത്തെന്തൊക്കെ വരാനിരിക്കുന്നു, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ലോകത്തിന് മുന്നിൽ അറിവ് നൽകുന്നത് പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരുടെ പ്രവചനം അത് ലോകത്ത് നിലനിൽക്കുകയാണ് എപ്പോഴും. അത് കൂടാതെ ചില ആളുകളിപ്പം സ്വയം പ്രവാചകന്മാരാകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. ചിലർക്ക് അവരുടെ വാക്കുകൾ ലോകത്ത് സംഭവിക്കണമെന്ന് ആഗ്രഹമുണ്ടാവും. അപ്പോൾ അവർ പലതും പറയും. അങ്ങനെ ഇപ്പം അടുത്ത കാലത്തായിട്ട് പല പ്രവാചകന്മാരെയും കാണാം. പ്രവാചകന്മാരെന്ന് പറഞ്ഞാൽ പ്രവചിക്കുന്നവരെ, പ്രവചനങ്ങൾ അടിച്ചു വിടുന്നവർ. അവർക്ക് എന്താണ് ഉദ്ദേശം എന്ന് അവർക്കേ അറിയുള്ളൂ. അതായത് ഇപ്പോൾ ചില കാര്യങ്ങളിൽ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള അവസ്ഥകൾ. അപ്പം ഇപ്പം ലേറ്റസ്റ്റായിട്ട് നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ചില അഭിപ്രായങ്ങൾ പറയുക, എന്നിട്ട് ആ അഭിപ്രായങ്ങൾ അതൊരു പ്രവചനം പോലെ ആക്കി അത് സംഭവിച്ചെങ്കിൽ അയാൾക്ക് ഭയങ്കരമായ സന്തോഷം. അത് സംഭവിക്കാതെ ആയിപ്പോയാലോ ഒന്നുമില്ല, പിന്നെ ഒന്നും മിണ്ടൂല, പിന്നെ മറഞ്ഞു നിൽക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഭരണം അത് മുൻകൂട്ടി ചില ആൾ പറഞ്ഞിട്ടായെന്ന് ചില ആൾക്ക് തോന്നുന്നു. ഇനി വരാനിരിക്കുന്നത് ഇങ്ങനെയാണെന്നും ചിലർ ഇപ്പം തന്നെ പറയുന്നുണ്ട്. അപ്പം ആ പറയുന്നതെല്ലാം നമ്മൾ കേട്ടിട്ട് അതെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കണമെന്നില്ല. ചിലപ്പോൾ അത് സംഭവിക്കാം, ചിലപ്പോൾ സംഭവിക്കാതിരിക്കാം. അതൊക്കെ ഒരു ഖളിയ, ഒരു മനുഷ്യൻ പറയുന്ന വാക്കുകൾ, അവൻ്റെ ആ വാക്കുകൾ പരിശോധിച്ച് നോക്കിയാൽ അത് യഹ്തമിൽ സിദ്ദിഖ വൽ കദിബ, കളവിനും സിദ്ദിഖിനൊക്കെ സാധ്യതയുണ്ടാവും. അപ്പോൾ മനസ്സിലിങ്ങനെ തോന്നിയത് പറയാന്നല്ലാതെ ഇതിനൊന്നും വലിയ അടിസ്ഥാനമില്ല. യഥാർത്ഥ അടിസ്ഥാനമുള്ളത് ആ യഥാർത്ഥ പ്രവാചകന്മാർ, അള്ളാഹു നിയോഗിച്ച പ്രവാചകന്മാർ ഇവിടെ പറഞ്ഞത് കാര്യങ്ങളാണ്. അത് നമുക്ക് ഹദീസിലൂടെയും മറ്റും മനസ്സിലാക്കാൻ കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് ഇവിടെ നമ്മളിലേക്ക് നൽകിയ സന്ദേശങ്ങളുണ്ട്. ആ സന്ദേശങ്ങളൊക്കെ ലോക അവസാനം വരെ വരാനിരിക്കുന്നതും മറ്റൊരു ലോകത്ത് പരലോകത്ത് വരാനിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അവിടുന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ തന്നെ എന്തെല്ലാം വരാനിരിക്കുന്നു. മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ആഗമനം അടക്കം ഒരുപാട് കാര്യങ്ങളിവിടെ സംഭവിക്കാനിരിക്കുന്നുണ്ട്. മഹദി ഇമാമിൻ്റെ വരവ്, ഇങ്ങനെ ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന അത്ഭുതങ്ങൾ, ഇതൊക്കെ പ്രവാചകന്മാർ പ്രവചിച്ചു പറഞ്ഞു. ഇനി ഇപ്പോൾ ഉള്ള ചില ആളുകൾക്ക് ചിലത് പറഞ്ഞിട്ട് അത് ശരിയായിപ്പോയാൽ ഭയങ്കര സന്തോഷവും, അത് ജനങ്ങളുടെ ഇടയിൽ ഞാൻ പറഞ്ഞ പോലെ സംഭവിച്ചില്ലേ, ആ ആളുകളും അവരുടെ ചില അനുയായികളും പരസ്പരം പറയും, കണ്ടാ ഇന്നാൾ പറഞ്ഞതുപോലെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അത് അവരുടെ ആ ഒരു അഭിപ്രായ പ്രകടനം, അത് ചിലപ്പോൾ ശരിയാകാം, ചിലപ്പം തെറ്റുമാകാം. അപ്പം അതൊന്നും ഒരു എല്ലാവരും വിശ്വസിക്കണമെന്നൊന്നുമില്ല. ഏ അങ്ങനെ പല പ്രവചനങ്ങളിലൂടെ പല വിഷയങ്ങളിലുണ്ടാവും. പക്ഷേ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മളുടേതായ വിശ്വാസങ്ങൾ, ആ വിശ്വാസങ്ങളെ നമ്മൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുക. അതല്ലാതെ വ്യക്തി കേന്ദ്രീകൃതമായിട്ടുള്ള, ഇപ്പം അടുത്ത കാലത്താണ് അങ്ങനെ വന്നത്, ഓരോ വ്യക്തികളെ കേന്ദ്രീകരിച്ചിട്ട് ആ വ്യക്തികളുടെ പിന്നാലെ കൂടുക, ചിലരത് ആൾ ദൈവങ്ങളായി മാറുക പിന്നീട്, അങ്ങനെയുള്ള ചില സംഗതികൾ ലോകത്ത് നടക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ തഖ്വയുള്ള സൂക്ഷ്മശാലികളായ പണ്ഡിതന്മാരൊന്നും അങ്ങനത്തെ ഒരു വ്യക്തി കേന്ദ്രീകൃതമായിട്ട് ആളുകൾ അവരെ പൂജിക്കും പോലെ അല്ലെങ്കിൽ അവരെ ഇങ്ങനെ ഒരു ആൾ ദൈവമാക്കി കാണുന്നത് പോലെയൊന്നും അവർ സമ്മതിക്കൂല. അത് മുൻകാലത്തുള്ള ഔലിയാക്കന്മാർ, അവർക്ക് കറാമത്തുകൾ അവരിൽ നിന്ന് സംഭവിക്കുന്നതായിട്ട് പോലും അവരങ്ങനെ കുറേ ആൾക്കൂട്ടം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇപ്പോഴാണ് അടുത്ത കാലത്ത് കുറേ കള്ളത്തരീക്കത്തുകാർ കുറേ ആൾക്കൂട്ടം ഉണ്ടാക്കുക, മെമ്പർമാരെ ചേർക്കുക, ഓരോരു വലിയ സംഭവമായിട്ട് ഇവിടെ തോന്നിക്കുക, ഇതൊക്കെ ഇപ്പം അടുത്ത കാലത്ത് വന്നതാണ്. അത് ലോകാവസാനമാകുമ്പോഴേക്ക് ഇതുപോലത്തെ പലതും ഇവിടെ പ്രത്യക്ഷപ്പെടും എന്നല്ലാതെ ഇതിനൊന്നും വലിയ അടിസ്ഥാനമില്ല. യഥാർത്ഥ കാര്യങ്ങൾ പ്രവാചകന്മാർ പറഞ്ഞു, സത്യമായ ആ വാക്കുകൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരാനിരിക്കുന്ന കാലത്തൊക്കെ സംഭവിക്കേണ്ട കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിച്ചു. അത് നമ്മൾ വിശ്വസിക്കുക, അത് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹു തആല നമ്മളിൽ നല്ല വിശ്വാസവും നല്ല ചിന്തകളും ഉണ്ടാക്കി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ദുശ്ചിന്തകളിൽ നിന്നും ഇതുപോലെയുള്ള കെണിവലകളിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.